ശ്രീഹരേ നമഃ. അഗ്രേ പശ്യാമി മിന്നൽ കതിരുകളുതിരും പത്മമന്ദിച്ചു നിൽക്കും മുപ്പാരും വീര്യമൂർത്തി ചടുലതയോടുണർത്തുന്ന നിൻ പാഞ്ചജന്യം. ലക്ഷ്യം തെറ്റാതെ മൃത്യുഞ്ജയനെയുമടി പറ്റിച്ച ശാർഗപ്രഭാവം തിക്കിക്കേറും തമസിൻ പടലകളരിയും നാന്തകത്തിന്റെ ഹാസം. ഗുരുവായൂരപ്പാ ശരണം. ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചത് രേവതിയും ബലഭദ്രസ്വാമിയും തമ്മിലുള്ള വിവാഹത്തിന്റെ ഒരു ഒത്തുതീർപ്പ്, അങ്ങനെയല്ലേ പറയാ? ഒത്തുതീർപ്പല്ല. രേവതി അന്തഃപുരത്തിലേക്ക് ഓടിപ്പോയൊരു അവിടെയാണ് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അച്ഛൻ പറഞ്ഞു, രാജാവ് ബലരാമ, എൻ്റെ ആഗ്രഹങ്ങൾ ഇന്ന് പൂർണ്ണമായി. കന്യകയുള്ള പിതാവ് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് മകളെ അർഹനായ ഒരു യുവാവിനെ, ഇങ്ങനെയൊരു യുവാവിൻ്റെ കയ്യിലല്ല, അർഹനായ യുവാവിൻ്റെ കയ്യിലേൽപ്പിക്കുന്നതാണ്. അദ്ദേഹത്തെ കൊണ്ട് വേല കഴിപ്പിക്കുമ്പോഴാണ് എൻ്റെ സൗഭാഗ്യം എന്നെ തുണച്ചു. ആ അർഹതയുള്ള ഒരാൾക്ക് മകളുടെ കൈപിടിച്ച് കൊടുക്കാൻ സാധിച്ചത് കൊണ്ട് എൻ്റെ സൗഭാഗ്യം എന്നെ തുണച്ചു എന്ന് പറയുന്നു. പരസ്പരം അറിയാവുന്ന രണ്ടുപേരാണ് നിങ്ങൾ. നിങ്ങൾ ഇത്രയും സമയം കൊണ്ട് തന്നെ പരസ്പരം അറിഞ്ഞില്ലേ? ഈ ബന്ധം സാർത്ഥകമാണ്. രേവതിയെ ഉത്തമമായ ഒരു കരത്തിലർപ്പിച്ചാൽ ഹിമാലയത്തിന്റെ താഴ്വരയിൽ പോയി സന്യാസം സ്വീകരിക്കണമെന്നാണ് ഞാൻ കരുതിയത്. എന്തായാലും നിങ്ങൾ അധികം മഥുരയിൽ തങ്ങരുത്, വേഗം വരിക തന്നെ വേണം. ഒരുപാട് നാൾ താമസിച്ചൂടാന്നാണ് പറയുന്നത്. വേഗം വരണേ. അത്രയും നാൾ ഈ രാജ്യം ഞാൻ രേവതിക്ക് വേണ്ടി ഭരിക്കാം. എന്തൊരു സന്തോഷം രാജാവിന്. സന്തോഷത്തിന്റെ പൂത്തിരികൾ ഓരോ ഹൃദയത്തിലും കത്തിയുയർന്നു. ബലരാമനും കൃഷ്ണനും ഉദ്ധവനും മറ്റുള്ള സൈന്യങ്ങളും പ്രഭാതത്തിൽ കുശസ്ഥലി വിട്ടു. ഒരു ദിവസം ഒരു ദിവസം അവിടെ അദ്ദേഹത്തിന് രാജാവാക്കി വാഴിക്കാൻ ആ പൊന്നുണ്ണിക്കണ്ണന് സാധിച്ചില്ലേ? ഇതിൽ പരെന്താ വേണ്ടേ? അപ്പൊ ഈ ദക്ഷിണായനത്തിൽ എന്തെല്ലോ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ദക്ഷിണായനത്തിലെ സംഭവങ്ങൾ നമുക്ക് ദക്ഷിണായനത്തിലേക്കൊന്ന് പോയാലോ? അപ്പൊ ബലരാമനും കേശവനും കാട്ടാള സൈന്യവും കരവീരപുരത്തെത്തി. പത്മാവതിയും രാജാവും അവരെതിരേറ്റു സ്വീകരിച്ചു. ശ്യാമവർണ്ണനായ കണ്ണനെയും ശ്വേതവർണ്ണനായ ബലരാമനെയും കാണുവാൻ ജനങ്ങൾ കൊട്ടാരത്തിലേക്ക് ഒഴുകുകയാണ്. ഒഴുകി. കേശവന്റെ അത്ഭുത കഥകൾ ഇതിനകം ഗ്രാമത്തിൽ വരെ എത്തിക്കഴിഞ്ഞിരുന്നു. ഗോവിന്ദൻ സാധുജന രക്ഷകനാണെന്ന് എല്ലാവരും ധരിച്ചു. അദ്ദേഹം തങ്ങളുടെ രാജ്യത്തെ രാജാവായെങ്കിൽ എന്നെല്ലാവരും ആഗ്രഹിച്ചു. ഗോവിന്ദനെ കണ്ട് അനുഗ്രഹം വാങ്ങിപ്പോകുവാൻ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങളെത്തി. കൊട്ടാരവും തെരുവീഥികളും നിറഞ്ഞു.
ബലരാമനും കൃഷ്ണനും 2 ദിവസം അതിഥികളായി കഴിയുവാൻ തീരുമാനിച്ചു. 2 ദിവസം നമുക്ക് ഇവിടെ താമസിച്ചിട്ട് പോവാം. ഏട്ടാ നാട്ടിന് കുറച്ച് തിരക്കുണ്ടാവും, ദേ വേഗം പോയിട്ട് രേവതീനെ കല്യാണം കഴിക്കാലോ വിചാരിച്ചിട്ട്. ഗോവിന്ദനും ജ്യേഷ്ഠനും മധുര വിട്ടപ്പോൾ അവിടെ ചില ഉപജാലങ്ങൾ തലപൊക്കി. അതാ കംസന്റെ മകനായ ബൃഹത്ത്, ബൃഹത്ത് വലുത് യുവരാജാവാകണമെന്നൊരു കൂട്ടർ അഭിപ്രായപ്പെട്ടു. കംസന്റെ മൂത്ത മകനായ ചിത്രകേതു യുവരാജാവാകണമെന്ന് മറ്റുള്ളവർ തർപ്പിച്ചു പറഞ്ഞു. അതെങ്ങനെ മൂത്തവനല്ലേ എന്തായാലും കിട്ടേണ്ടത്? ചിത്രകേതുവിന്റെയും ബൃഹദിന്റെയും പക്ഷം പിടിച്ച് മധുരയിൽ രണ്ട് ഭാഗക്കാർ ഉരുത്തിരിഞ്ഞു. ഈ നീക്കത്തെ അക്രൂരൻ തുടങ്ങിയ യാദവ പ്രമുഖന്മാർ പ്രോത്സാഹിപ്പിച്ചു. നടക്കട്ടെ നടക്കട്ടെ, എന്നാലും കുറെ അടികൂടി ചാവുമല്ലോ വിചാരിച്ചിട്ട്. ചിത്രകേതുവിനേക്കാൾ സമർത്ഥൻ ബൃഹദായിരുന്നു. പേര് കേട്ടാൽ തന്നെ അറിയാം. ഗോവിന്ദന്റെ നീക്കങ്ങളെക്കുറിച്ച് അവർ രഹസ്യമായ അന്വേഷണങ്ങൾ നടത്തി. മാധവന്റെ തന്ത്രങ്ങളൊന്നും ബൃഹദിന് മനസ്സിലായില്ല. പൊട്ടൻ. എത്ര കിണഞ്ഞു ശ്രമിച്ചിട്ടും മധുരയിൽ ആധിപത്യമുറപ്പിക്കുവാനുള്ള പുതിയ തന്ത്രങ്ങളെക്കുറിച്ച് ആലോചിക്കുവാനും രൂപപ്പെടുത്തുവാനും കഴിഞ്ഞില്ല ബൃഹത്തിന്. ബൃഹത്ത് പക്ഷാഘാതത്താൽ തളർന്നു വീണ ഉഗ്രസേനൻ തനിക്കൊരു സഹായി കൂടിയേ കഴിയൂവെന്ന് തീർത്തു പറഞ്ഞു. ഉഗ്രസേനന് പക്ഷാഘാതം വന്നാ. കൃഷ്ണനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. ഉദ്ധവൻ പോയിട്ടും ഗോവിന്ദനെ കുറിച്ചൊരു ധാരണയുമില്ല. ഉഗ്രസേനന്റെ താല്പര്യമനുസരിച്ച് ഗർഗാചാര്യൻ എഴുന്നള്ളി. ഗർഗനോട് ഉഗ്രസേനൻ പറഞ്ഞു, ഭഗവാനെ ആചാര്യ, എൻ്റെ ദിവസങ്ങൾ എണ്ണിക്കഴിഞ്ഞു. യുവരാജാവായ ഒരാളെ ഉടൻ അഭിഷേകം ചെയ്യണം. മധുരക്കൊരു നായകനുണ്ടായതിനു ശേഷം മരിക്കുന്നതാണ് എനിക്കിഷ്ടം. അങ്ങ് അതിനവസരമുണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെ പറഞ്ഞു വെച്ചു. അപ്പൊ ഗർഗമുനി പറഞ്ഞു, മഹാരാജൻ, മധുരക്കൊരു യുവനായകൻ ഉണ്ടാവുക തന്നെ വേണം. ഇപ്പോൾ അതിനുള്ള സമയമല്ല. ശുഭകർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനാവാത്ത കാലം ദക്ഷിണായനമാണിപ്പോൾ. ശുഭകർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ പറ്റാത്ത കാലാണ്. ദക്ഷിണായനത്തിലൊന്നും പറ്റില്ല, ഉത്തരായനത്തിലെ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. മഹാരാജാവ് പറഞ്ഞു, ഉത്തരായനം വരെ ഞാൻ ഉണ്ടാവുമെന്ന് ഉറപ്പില്ല, പിന്നെ എങ്ങനെ ഞാൻ ആശ്വസിക്കും? അപ്പൊ ഗർഗാചാര്യ പറഞ്ഞു, അങ്ങ് മരിക്കുകയില്ല, അത് കേശവൻ നോക്കിക്കൊള്ളും. <laughs> കേശവൻ വന്നില്ലെങ്കിലോ? ഇല്ല, എല്ലാം അറിയുന്നവനല്ലേ അദ്ദേഹം. കൃഷ്ണൻ അറിവിന്റെ നിറവല്ലേ. മധുരക്ക് ആവശ്യമുള്ളത് അദ്ദേഹത്തിനറിയാം. നാം അതിന് വിധേയരാവുക മാത്രമാണ്. എന്താണ് അവിടുന്ന് തീരുമാനിക്കുന്നത് നമ്മളത് അനുസരിച്ചുള്ളൂ. അത്രമാത്രമേ നമുക്ക് ചെയ്യേണ്ട കർത്തവ്യമുള്ളൂ എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ഗർഗമഹർഷി.
ഉഗ്രസേന മഹാരാജാവ് ശാന്തനായി കിടന്നു. ഗർഗൻ പുറത്തു വന്നു വസുദേവരുടെ ഭവനത്തിലേക്ക് എത്തി. കവിളിൽ കരം ചേർത്ത് ചിന്താമഗ്നനായി വർത്തിക്കുന്ന യാദവൻ ഗർഗനെ കണ്ടപാടെ ആചാര്യ സേവന ഉദ്യുക്തനായി. ആചാര്യന്റെ പാദം കഴുകിക്കുക, ഇരുത്തുക, അതൊക്കെ അങ്ങനെയുള്ള കടമകളൊക്കെ ഉണ്ടായില്ലേ. വസുദേവർ സന്യാസിയെ ഭവനത്തിലേക്ക് ക്ഷണിച്ചു. ഉപചാരങ്ങൾക്ക് ശേഷം വസുദേവർ പറഞ്ഞു, മഹർഷി, കുന്തിയുടെ സന്ദേശവുമായൊരു ദൂതൻ വന്നിരുന്നു. ദുര്യോധനന്റെ ക്രൂരതകൾ കൊണ്ട് പാണ്ഡവന്മാർക്ക് അവിടെ കഴിയാൻ വളരെ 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 പ്രയാസം ആവുന്നില്ല. എങ്ങനെയും ധർമ്മജന്മാരെ ഓടിക്കുവാനാണ് ആ ദുർബുദ്ധി ആഗ്രഹിക്കുന്നത്. എന്താ ചെയ്യുക? ദുര്യോധനന്റെ സുഹൃത്തുക്കൾ ശ്രേഷ്ഠരും വില്ലാളികളുമാണ്. ദ്രോണപുത്രനായ അശ്വത്ഥാമാവുണ്ടതിലെ സൂതപുത്രനായ കർണനുണ്ട്. അവരൊക്കെ അവനെ സഹായിക്കാൻ ബദ്ധാഞ്ജലികളായി നിൽക്കുകയാണ്. ദിവസവും ഇവർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും ഉപദ്രവിക്കാൻ. പാണ്ഡവർക്ക് അനുകൂലമല്ലാത്ത വിധാണ് മൗനം പാലിക്കുന്നത്. ധൃതരാഷ്ട്രം വിജയിക്കുന്നു. ഒന്നും മിണ്ടൂല. അന്ധകാരം മനസ്സിനെ കൂടി ബാധിച്ചിട്ടാണ് ഈ ധൃതരാഷ്ട്രം എന്ന് പറയുന്ന ആളിരിക്കുന്നത്, രാജാവ്. ഭീഷ്മര്, വിദുരര് തുടങ്ങിയവർക്ക് ഇവരോടൊരു പരിധി കടന്ന് ഇടപെടുവാനും സാധിക്കുന്നില്ല. എന്തേ? അവരുടെ ചോറല്ലേ ഉണ്ണുന്നത്. അവർ തെറ്റും ശരിയും പറയുന്നു, ഗുണങ്ങൾ പറയുന്നു. പക്ഷെ തെറ്റിന്റെ നിമിഷപ്രഭയിൽ സത്യം നിഷ്പ്രഭമാകുന്നു. കേശവൻ പോയതിനു ശേഷം ഒരു വിവരവും ഇല്ല. ഒക്കെ എല്ലാം കൊണ്ടും മനസ്സിലെ അന്ധകാരം ബാധിച്ചിട്ടാണുള്ളത്. ഉദ്ധവൻ അന്വേഷിക്കാൻ പോയി, തിരഞ്ഞുപോയവരെയും കാണുന്നില്ല. ഇതെല്ലാം ഓർത്ത് ചിന്താമഗ്നനായി ഇരുന്നു പോയതാണ്. വാർത്തകൾ കേശവനെ ധരിപ്പിക്കുവാനാണ് കുന്തി ദൂതനെ വിട്ടത്. കേശവൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അക്രൂരനെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട് കുന്തിയുടെ അടുത്തേക്ക്. ഹസ്തിനാപുരത്ത് വിദ്വേഷം ഉരുണ്ടുകൂടുകയാണ്. ഇങ്ങനെ പോയാൽ ഒരു ഭൂകമ്പത്തിലെല്ലാം അവസാനിക്കുകയുള്ളൂ. ഭൂകമ്പത്തിലേ ഒരു പൊട്ടിത്തെറി എന്തായാലും പ്രതീക്ഷിക്കാന്നാ പറയുന്നത്. ശമമാണ് വലുത്, പക്ഷെ ആരുണ്ടത് കേൾക്കുവാൻ? തെറ്റില്ല താണാൽ അത് സജ്ജനത്തിൽ പറ്റില്ല ദുര്യോധനനോടിതൊന്നും, ഊറ്റത്തിനേതും കുറവില്ല അതല്ല മാറ്റിത്തമോർത്താലതിലേറെയുണ്ട്. അതാണ് ദുര്യോധനൻ. വസുദേവയുടെ വാക്കുകൾ കേട്ട് ഗർഗൻ പറഞ്ഞു, വസുദേവ, ജനങ്ങൾ വർദ്ധിക്കുന്നു. ഭൂമിദേവിക്ക് ഭാരം താങ്ങുവാനാകാതെ ബുദ്ധിമുട്ടുകയാണ്. എങ്ങനെയും ഭാരം ഒഴിവാക്കണം. ശ്രീഹരിയുടെ ലക്ഷ്യവും അതാണ്. യുദ്ധങ്ങളുണ്ടാവാതെ വയ്യ. എന്തിന്റെയും പരിണാമഗുപ്തി ഭൂമിക്ക് അനുകൂലമായിട്ടായിരിക്കും. കേശവന്റെ ലക്ഷ്യവും അതാണ്. അപ്പോൾ പുറത്തൊരു ഭടനെത്തി. അവൻ അകത്തു വന്ന് വസുദേവരോട് പറഞ്ഞു, ബലരാമനും ഗോവിന്ദനും വരുന്നു. അവർ നഗരത്തിലെത്തി. ഓഹ്, വസുദേവരുടെ മുഖം മഴക്കാറ് കണ്ട മയിലിന്റെ മാതിരിയായി. സന്തോഷം, വേഴാമ്പലിന്റെ മാതിരി.
ദേവകിയുടെ ഹൃദയം ആനന്ദം കൊണ്ട് തുടിച്ചു. കേശവൻ കൊട്ടാരത്തിലേക്കാണ് ആദ്യം പോയത്. രോഗശയ്യയിൽ കിടക്കുന്ന മഹാരാജാവിനെ കേശവൻ കണ്ടു. ഉഗ്രസേനൻ സന്തോഷത്തോടെ എഴുന്നേൽക്കുവാൻ ഭാവിച്ചു. കേശവൻ സ്നേഹപൂർവ്വം അത് വിലക്കി. വേണ്ട മുത്തശ്ശ, കടന്നോളൂ കേട്ടോ. രാജ്യകാര്യങ്ങളെക്കുറിച്ച് ഉഗ്രസേനൻ സംസാരിച്ചു. ഉത്തരായനത്തിന് മുമ്പ് തൻ്റെ അന്ത്യം സംഭവിക്കുമെന്നും അതിനു മുമ്പ് കേശവനെ യുവരാജാവായി അഭിഷേകം ചെയ്ത് കാണുവാൻ ആഗ്രഹമുണ്ടെന്നും ഉഗ്രസേനൻ അറിയിച്ചു. ആ സമയത്ത് ഭഗവാൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മഹാരാജൻ, മരണം ജന്മസിദ്ധമാണ്. ജീവനുള്ള എല്ലാ ജീവികളും അനുഭവിക്കേണ്ട മഹാതത്വമാണ് മരണം. അത് ജനനമുണ്ടെങ്കിൽ മരണം ഉണ്ടായേ തീരൂ. അതെപ്പോൾ ആഗമിക്കുമെന്ന് ആർക്കും പറയുവാനാവുകയുമില്ല. അങ്ങ് സമാധാനപ്പെടുക. എന്തായാലും ഈ ഉത്തരായനത്തിന് മുമ്പ് അങ്ങേക്ക് മരണമുണ്ടാവുകയില്ല. അങ്ങയുടെ അഭിഷ്ടം പോലെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും, സംശയിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴോ അമൃത് പോലെ കുളിർമയുള്ളതായിരുന്നു കേശവന്റെ വാക്കുകൾ. രാജാവിന്റെ വദനം കാന്തിയാർന്നു. കേശവൻ പിതാവിനെ വന്ന് കണ്ടു. അമ്മയെ ആലിംഗനം ചെയ്തു. മകനെ കണ്ണു നിറച്ച് കാണുവാൻ കഴിയുന്നില്ലെന്ന പരാതി വീണ്ടും അവരാവർത്തിച്ചു. എങ്ങനെയാണ് ഈ രാജ്യതന്ത്രജ്ഞനായ ആളെ ഇങ്ങനെ കണ്ണു നിറച്ചും കാണാൻ പറ്റുമോ? ഒരു നോക്ക് കണ്ടാൽ അത് പുണ്യം അല്ലേ? കേശവൻ അമ്മയെ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു, മാതാവേ, അമ്മയുടെ മകന് തിരക്കേറുകയല്ലേ? അത്തരമൊരു മകന് ജന്മം നൽകിയതിൽ അമ്മ ആഹ്ലാദിക്കുകയല്ലേ വേണ്ടത്? മാർക്കണ്ഡേയന്റെ കഥ അമ്മ തന്നെയല്ലേ പറഞ്ഞു തന്നത്? ഗുണഭൂയിഷ്ഠനായ ഒരുവന് എവിടെയെങ്കിലും ചടഞ്ഞിരിക്കുവാനാകുമോ? ആവുകയില്ലല്ലോ. ഗുണാതീതൻ നിർഗുണനാണ്, അവന് ചടഞ്ഞു കൂടുവാൻ കഴിയും. പക്ഷേ അവന്റെ ബോധം കർമ്മമണ്ഡലത്തെ ധന്യമാക്കുമെന്ന് തീർച്ചയാണ്. അവന്റെ ചിന്തകളാണ് എക്കാലവും ഭൂലോകത്തെ ധന്യമാക്കിയിരിക്കുന്നത്. ഒന്നും മനസ്സിലായിട്ടില്ല ഈ അമ്മക്ക്. മകൻ പറഞ്ഞത് എന്തെന്ന് ദേവകിക്ക് മനസ്സിലായില്ല. അവർക്കതറിയുകയും വേണ്ട. എന്തെങ്കിലും പറഞ്ഞോട്ടെ. എൻ്റെ പൊന്നു മകനല്ലേ മുമ്പിൽ നിൽക്കുന്നത്. ആ മകനെ ഞാൻ അടിമുടിയൊന്ന് നോക്കട്ടെ. പൊന്നുമകൻ്റെ തിരുമുടി മുതൽ തൃപ്പാദം വരെ കണ്ടുകൊണ്ടിരുന്നാൽ മതി, വേറൊന്നും അറിയണ്ട ഈ അമ്മക്ക്. കണ്ണുനീരോടെ അവരത് കേശവനെ ധരിപ്പിക്കുകയും ചെയ്തു. ഒരു ദൂതൻ വന്ന് അറിയിച്ചു, ഒരു സതീർത്ഥ്യൻ കാണുവാൻ വന്നിരിക്കുന്നു, ശ്വേതകേതു എന്നാണ് നാമം. വരുവാൻ പറയൂ, എൻ്റെ പ്രിയ സഖാവാണ് അദ്ദേഹം, ബഹുമാനിച്ചു കൂട്ടിക്കൊണ്ടുവരൂ. കേശവൻ ശ്വേതകേതുവിനെ കാണുവാൻ കൊട്ടാര പൂമുഖത്തേക്ക് വന്നു. ശ്വേതകേതുവും എത്തി. സുഹൃത്തുക്കൾ ആലിംഗനബദ്ധരായി കുശലങ്ങൾ ചോദിച്ചു, പഴയ കാര്യങ്ങൾ ഓർമ്മിച്ചു, സ്മരിച്ചു അവരെ. അഗ്രേ പശ്യാമി ആരങ്ങളിൽ അനുനിമിഷം തീക്കനൽ പൂക്കൾ കോർത്തിട്ടൽപ്പായുസാം അഹംഭാവികളുടെ കരൾ കക്കുന്ന തൃച്ചക്രഭാവം എക്കാലത്തും വണങ്ങുന്നവനുടെ അറിവില്ലായ്മയും പൂവിൽ മാതിനൊപ്പം നെഞ്ചേറ്റി ലാളിക്കുമരതുല കലാവത്സമാം വത്സലത്വം.
അതാണ് ഭഗവാൻ, അതാണ് ഭഗവാൻ. ആരാണെന്ന്, പാവപ്പെട്ടവനാണോ പണക്കാരനാണെന്നോ പണ്ഡിതനാണെന്നോ പാമരനാണെന്നോ ഉള്ള ഭാവം ആ ഭഗവാന്റെ മുമ്പിൽ ഭഗവാനിലില്ല. ആരായാലും ഭക്തിയുണ്ടോ, സ്മരണയുണ്ടോ, ഭഗവത് സ്മരണ, എന്നാൽ ചേർത്ത് പിടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ ചോദിച്ചു, സുഹൃത്തെ, താങ്കൾ ഇപ്പോൾ എവിടെ നിന്നാണ് എഴുന്നള്ളിയത്? സാന്ദീപനിയുടെ ആശ്രമത്തിൽ ഞാനും ജ്യേഷ്ഠനും കുറച്ചുനാൾ ഉണ്ടായിരുന്നു. താങ്കളെ കാണുകയുണ്ടായില്ല. സഹോദരിയെ പരിചയപ്പെട്ടു. താങ്കൾ രാജ്യാന്തര യാത്രയിലാണെന്നറിഞ്ഞു. വിശേഷങ്ങൾ വിശദമാക്കൂ. അരേ സഹോദരി. കേശവ, ഞാൻ ഗുരുനികടത്തിൽ നിന്നും വിദർഭയിലേക്കാണ് പോയത്. അവിടെ രാജാവിന്റെ ആഗ്രഹമനുസരിച്ച് പുരോഹിതനായി കൂടി. രുക്മിയുടെ ഭരണമാണ് ഇപ്പോൾ പൊടി പൊടിക്കുന്നത്. ചില കാര്യങ്ങൾ താങ്കളെ ധരിപ്പിക്കുവാനാണ് ഞാൻ എത്തിയത്. ഗോവിന്ദൻ തന്നെ മനസ്സ് വെച്ച് പരിഹരിക്കേണ്ടതുമാണ് അവ. ഇത്രയും പറഞ്ഞു ശ്വേതകേതു. ആമുഖമായി ഇങ്ങനെ പറഞ്ഞു സ്വരം താഴ്ത്തി ശ്വേതകേതു പറഞ്ഞു, മെല്ലെ പറഞ്ഞു, ജരാസന്ധൻ പുതിയ ചില നീക്കങ്ങൾ നടത്തുകയാണ്, വളരെ ബുദ്ധിപൂർവം. ഗംഗാസമതലത്തിൽ രാജ്യങ്ങളെ നിനക്കെതിരെ അണിനിരത്തുകയാണ് ജരാസന്ധന്റെ ലക്ഷ്യം. അവന്റെ വലം കൈയായി രുക്മിയുണ്ട്. രുക്മി ജരാസന്ധന്റെ പൗത്രിയെ വിവാഹം കഴിച്ച് ഒരു ബന്ധം ഉറപ്പിക്കും. ചക്രവർത്തിയാകുവാനുള്ള വഴി തെളിയിക്കുകയാണ് രുക്മി. ജരാസന്ധന് വമ്പിച്ച സൈന്യത്തെ ലഭിക്കുകയും ചെയ്തു. അടുത്തതായി അവരൊരുക്കുന്ന വേറൊരു ഒരു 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 സൂത്രം കണ്ടോ, ഒരു പദ്ധതി, മറ്റൊരു പദ്ധതി ചേതിരാജനുമായി രുക്മിണിയുടെ വിവാഹമാണ്. രുക്മിണിയെ ശിശുപാലൻ വിവാഹം ചെയ്താൽ വിദർഭയ്ക്ക് പുതിയ ബന്ധം ഉണ്ടാകുമല്ലോ. ശിശുപാലനോ താങ്കളോട് വിരോധമുള്ളവനുമാണല്ലോ, വമ്പിച്ച സൈന്യത്തിന്റെ ഉടമയുമാണല്ലോ. അത്തരമൊരു ബന്ധം രുക്മിക്ക് ആവശ്യമെന്ന് പറഞ്ഞ് ജരാസന്ധനാണ് അവർ പുതിയ ശക്തി കേന്ദ്രങ്ങൾ സമാഹരിച്ച് ബൃഹശക്തിയാവുകയാണ്. പക്ഷേ എന്താ ഒരു പക്ഷേ? വിശദമാക്കൂ. കേശവ, രുക്മിണിയുടെ ഒരു ദൂതനാണ് കേട്ടോ ഞാൻ. വിദർഭ രാജകുമാരിക്ക് ശിശുപാലന് ഇഷ്ടമേയല്ല. അവൾക്ക് താങ്കളോടാണ് സ്നേഹം. താങ്കൾ അവളെ വിവാഹം കഴിക്കണമെന്ന് അഗാധമായി അവൾ ആഗ്രഹിക്കുന്നു. പക്ഷെ ആരോട് പറയുവാൻ? അവളുടെ ചുറ്റും രുക്മിണിയുടെ സേവകരാണ്. എങ്ങനെയും രുക്മിണിയെ രക്ഷിക്കണമെന്ന് എന്നോട് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഓഹോ, അങ്ങനെയാണോ കാര്യങ്ങള്? വിദർഭയുടെ പാരമ്പര്യമനുസരിച്ച് സ്വയംവരമല്ലേ വിവാഹം? അപ്പോൾ ഞാൻ എത്തിച്ചേർന്നാൽ മതിയല്ലോ അല്ലേ? ശ്വേതകേതു പറഞ്ഞു, താങ്കൾ ഇടയബാലനല്ലേ, ഒരു രാജകുമാരനല്ലല്ലോ. അതുകൊണ്ട് വിവാഹക്ഷണം ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, താങ്കളെ അറിയിക്കരുതെന്ന് പ്രത്യേകം നിഷ്കർഷിക്കുന്നുമുണ്ട് അവര്. ഓഹോ, അങ്ങനെയോ? എങ്കിൽ വേണ്ട, നടക്കുവാനുള്ള നടന്നേ തീരുള്ളൂ. മേഘങ്ങൾ കാലമെത്തിയാൽ മണ്ണിലമരും, പൂക്കൾ പൂർണ്ണമായി വിടർന്നാൽ പരാഗണമുണ്ടാകും. എല്ലാം പ്രകൃതിയുടെ നിശ്ചയമാണ്. അതുപോലെ രുക്മിണിയുടെ ആഗ്രഹവും യഥാസമയം നടക്കും, സംശയമില്ല. കേശവന്റെ വാക്കുകൾ സുഹൃത്തിൽ ആഹ്ലാദം ജനിപ്പിച്ചു. ഏറ്റെടുത്ത കർമ്മം പൂർണ്ണമായാൽ ആഹ്ലാദം സ്വതസിദ്ധമാണല്ലോ. നമുക്കും അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വിചാരിച്ചാൽ അത് ചെയ്ത് കൊടുത്താൽ നമുക്ക് വലിയ സന്തോഷമല്ലേ? എനക്കങ്ങനെയാണ്. ശ്വേതകേതുവിനെ വിട്ടിട്ട് കേശവൻ കൊട്ടാരത്തിലേക്ക് നടന്നു. കേശവനെതിരായി ചില യാദവ പ്രഭുക്കളെ സംഘടിപ്പിക്കുന്നതിൽ ബൃഹത്ത് വിജയിച്ചു. അത്തരം പ്രഭുക്കന്മാരിൽ ശ്രേഷ്ഠനായിരുന്നു സത്രാജിത്ത്. ആ കള്ളൻ. കേശവൻ മധുരയിലെത്തിയതിന്റെ മൂന്നാം ദിവസം ബൃഹത്ത് ഒരു രഹസ്യയോഗം വിളിച്ചുകൂട്ടി. ബൃഹത്തായ യോഗമല്ല, രഹസ്യയോഗം. സത്രാജിത്തായിരുന്നു യോഗത്തിന്റെ അധ്യക്ഷൻ. ബൃഹത്ത് പറഞ്ഞു, ഇന്നലെ കൃഷ്ണൻ ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്ന വിവരം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. കരവീരപുരത്തു നിന്നും കണ്ണൻ കവർന്നുകൊണ്ടുവന്ന സ്വർണവും രത്നവും സമ്പത്താക്കി യുദ്ധോപകരണങ്ങൾ നിർമ്മിക്കാനാണ് തീരുമാനം. കട്ടിട്ടുണ്ടല്ലോ, എന്താ ഇത് കഥ? അതോടൊപ്പം മധുരയിൽ നിർത്തിവെച്ചിരുന്ന രഥമത്സരം നടത്തുവാനും കൃഷ്ണൻ പറഞ്ഞു. ഓഹോഹോ, എന്റെ പിതാവ് നിർത്തലാക്കിയ ഒരു മത്സരം വീണ്ടും തുടങ്ങുന്നത് അദ്ദേഹത്തെ ധിക്കരിക്കുവാനല്ലേ? നിഷേധരൂപത്തിലുള്ള ആ മത്സരം നടത്തുവാൻ നാം അനുവദിക്കരുത്. ആര്? ബൃഹത്ത് പറഞ്ഞു സത്രാജിത്തിനോട്. സത്രാജിത്ത് പറഞ്ഞു, കൃഷ്ണൻ ദൈവമാണെന്നല്ലേ ഭാവിക്കുന്നത്? ആ മനുഷ്യനുള്ള ഗുണം പോലും അയാൾക്കില്ല. ജരാസന്ധപ്രഭുവിനോട് തോറ്റോടിയ ആ കാലിച്ചെറുക്കൻ ഏത് ദൈവം? കഷ്ടം തന്നെ നമ്മുടെ ജനത്തിന്റെ ചിന്ത. എന്നാൽ ഈ ഗോവിന്ദനാമാവ് ബുദ്ധിശാലിയാണ് കേട്ടോ. ഗോവിന്ദനാമാവ് എന്നെല്ലാം പറയണ്ട, ഗോവിന്ദൻ എന്ന് പറഞ്ഞാ പോരെ. പലതും തന്ത്രത്തിലാണ് നടത്തുന്നത്. കാമചാരിയായ അവൻ നീതിയുക്തം പോലുമല്ല. ഏതായാലും അവൻ അംഗീകരിക്കാൻ പ്രയാസമാണ്. രഥമത്സരം നമുക്കൊഴിവാക്കാം എന്നല്ല, കേശവനെടുക്കുന്ന ഒരു തീരുമാനവും നമുക്ക് ആവശ്യമില്ല. നമുക്ക് നമ്മുടേതായ തീരുമാനം. പോയി പണിയുണ്ടോക്കട്ടെന്നു ആര്? കേശവൻ. ഇവര് പറയുന്നതാണ്. സത്രാജിത്തിരുന്നപ്പോൾ ആ യോഗത്തിലേക്ക് അപ്രതീക്ഷിതമായി ഒരാൾ കടന്നു വന്നു. ആരാത്? അത് തന്നെയാണ് നമ്മുടെ കേശവൻ. വരട്ടെ. അതുവരെ ധൈര്യം അവലംബിച്ചിരുന്ന എല്ലാവരും ഞെട്ടി, പലരും വിയർത്തു. ഫാനൊന്നുമില്ലല്ലോ ആ കാലത്ത്. വിയർത്തു. കേശവൻ പറഞ്ഞു, എന്താണ് എല്ലാവരും കൂടി ഇരുന്ന് ആലോചിക്കുന്നത്? വിശേഷവിദ്യ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ആരോ സംസാരിക്കുന്നത് കേട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
അപ്പ സത്രാജിത്ത് പറഞ്ഞു, കംസൻ നിർത്തിയ ഉത്സവമാണ് രഥമത്സരം. അത് തുടരുവാൻ തീരുമാനിച്ചെന്ന് കേട്ടു. അത് നമുക്ക് വേണ്ട. മരിച്ചുപോയ രാജാവിനോടുള്ള ധിക്കാരമാണത്. അപ്പ കേശവൻ പറഞ്ഞു, ആര് പറഞ്ഞു രഥമത്സരം വേണമെന്ന്? ഇവിടെ ആരും അങ്ങനെ പറഞ്ഞില്ലല്ലോ. ജനങ്ങളുടെ പ്രതിനിധികളായി വന്നവരാണ് രഥമത്സരം നടത്തണമെന്ന് ആവശ്യപ്പെട്ടത്. അവരുടെ ഉത്സവമാണത്രേ. കംസൻ നിർത്തിയ ഉത്സവം വീണ്ടും തുടരുന്നത് തെറ്റെന്ന് എനിക്ക് തോന്നുന്നില്ല. ദുരാചാരമാണെങ്കിൽ നിർത്തിവെക്കുന്നത് നല്ലത് തന്നെ. ഇത് ദുരാചാരമല്ലല്ലോ. വ്യക്തിപരമായ ഉത്സവത്തിന് ഞാൻ എതിരല്ല. ഇത് കേട്ട് സത്രാജിത്ത് പറഞ്ഞു, കണ്ണാ, നീ തന്ത്രപരമായി സംസാരിക്കുന്നു. മധുരയിൽ നിന്ന് നടക്കുന്നതെല്ലാം നിന്റെ അറിവോടെയാണ്. നീ രാജാവിനെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നു. നിന്റെ ആജ്ഞാനുവർത്തിയാണ് മഹാരാജാവ്. പക്ഷേ മധുര എന്നും നിന്റെ തന്ത്രത്തിൽ നിൽക്കുമെന്ന് കരുതരുത് കേട്ടോ. ഒന്ന് ചിരിച്ചു, ഒന്ന് പുഞ്ചിരിച്ചു മാത്രം. എന്നിട്ട് പറഞ്ഞു, യാദവരെ, മധുരയിൽ വേണ്ടത് എന്തെന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ല. വേണ്ടാത്തതിനെ കുറിച്ച് ആലോചിച്ച് തല പുണ്ണാക്കുകയും ചെയ്യുന്നു. ജരാസന്ധൻ വീണ്ടും മധുര ചുടുവാൻ വരുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയോ? ഇപ്പോൾ അത് തടയുവാനാണ് നാം നോക്കേണ്ടത്. യുവരാജ അഭിഷേകം പിന്നെയുമാകാം. സത്രാജിത്തും ബൃഹത്തും ഒരേ ശ്വാസത്തിൽ പറഞ്ഞു, യുദ്ധത്തിന്റെ കാരണക്കാരൻ താങ്കളല്ലേ? കേശവൻ ഗൗരവത്തിൽ തന്നെ മറുപടി പറഞ്ഞു, അല്ല, ഇവരോടെന്തിനി യുദ്ധത്തിന്റെ മാത്രമല്ല സകലത്തിന്റെ കാരണക്കാരനും കാര്യക്കാരനും ഞാൻ തന്നെ. പോരെ? ധർമ്മത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഞാൻ സാരഥിയാണ്. കൃഷ്ണൻ പറഞ്ഞതെന്തെന്ന് ഈ കുരങ്ങന്മാർക്ക് മനസ്സിലായതുമില്ല. കേശവൻ സഭയിൽ നിന്നും ഇറങ്ങി നടന്നു. അദ്ദേഹം ഉദ്ധവരുടെ അടുത്തെത്തി പറഞ്ഞു, നാളെ തന്നെ ബൃഹത്തിനെ യുവരാജാവാക്കാൻ വേണ്ട ഏർപ്പാടുകൾ നടത്തുക. വാർത്ത രാത്രിയിൽ തന്നെ എല്ലാവരുടെ അടുത്തും എത്തി. ദക്ഷിണായനത്തിൽ അഭിഷേകമോ? ഗർഗം പോലും അതിശയിച്ചു. കൃഷ്ണനാണ് പറഞ്ഞിരിക്കുന്നത്, അത് വെറുതെയല്ല, അത് നിലനിൽക്കൂല. അതാണ് ഏത് ദക്ഷിണായനത്തിലൊരു നല്ല കാര്യം ചെയ്തത് നിലനിൽക്കൂല. അത് വെറുതെയല്ല, ആ വാക്കുകൾക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും പൊരുൾ കാണും. അതുകൊണ്ട് എതിർക്കാതിരിക്കുന്നതാണ് ബുദ്ധി എന്ന് പറഞ്ഞു. വാർത്ത അറിഞ്ഞ് ബൃഹത് പോലും അതിശയിച്ചു. എന്തൊരു എൻ്റെ അപ്പ, ഞാൻ ആഗ്രഹിക്കുന്നതിന് മുമ്പേ കിരീടം തലയിലോ? എന്നാൽ ഒരാൾ മാത്രം ഈ യുവരാജ അഭിഷേകത്തെ എതിർത്തു. അത് ബൃഹത്തിന്റെ ഭാര്യയായ വിശാഖയായിരുന്നു. കംസന്റെ സേനാപതിയായ പ്രദ്യോധനന്റെ മകളായിരുന്നു വിശാഖ. കൃഷ്ണനെ കുറിച്ച് നല്ലതായി ധരിച്ചിരുന്ന വിശാഖ രാജാവിനെ ഉപദേശിച്ചു. യുവരാജാവാക്കുക എന്ന അഭിലാഷം മാറ്റിവെക്കുന്നതാണ് നല്ലത്. കേശവൻ ഉള്ളിടത്തോളം കാലം അത്തരമൊരാഗ്രഹം നടക്കുവാൻ പോകുന്നില്ല. അങ്ങ് യുവരാജാവായാൽ നാം ചക്രവർത്തിയായ ജരാസന്ധനുമായി പിണങ്ങേണ്ടി വരും. നമ്മുടെ ജീവിതത്തിലെ സ്വസ്ഥത അതോടെ നശിക്കും. പോകൂ, കേശവനോട് പറയൂ, യുവരാജാവായി മറ്റാരെയെങ്കിലും അഭിഷേകം ചെയ്യാൻ പറയൂ. കേശവന്റെ തന്ത്രങ്ങളെ അതിജീവിക്കാൻ നമുക്കാവില്ല. ബുദ്ധിയും കർമ്മവും സമരസപ്പെടുത്തിയ ആ യാദവനെ ജയിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. ആരാണ് യാദവൻ എന്നൊക്കെ വിളിക്കുന്നത്? ആ പൊന്നുണ്ണി കണ്ണനാണ്, ആ ഭഗവാനാണ്, ആ പരബ്രഹ്മമൂർത്തിയാണ് ഇവരിങ്ങനെ നിസ്സാരപ്പെടുത്തി സംസാരിക്കുന്നത്. വിശാഖയുടെ വാക്കുകൾ ബൃഹദിനെ ബോധവാനാക്കി. ആ രാത്രിയിൽ തന്നെ ബൃഹദ് കേശവനെ കണ്ടു. താൻ യുവരാജാവാകുന്നില്ലെന്ന് തീർത്ത് പറഞ്ഞു. എനിക്ക് വയ്യേ വയ്യായിരുന്നു. അപ്പോഴും പുഞ്ചിരിച്ചു. പിന്നെ നിർബന്ധിച്ചിട്ടുമില്ല. തന്റെ വാക്കുകൾ കൃത്യമായി അനുഷ്ഠിച്ചതിൽ കേശവൻ മനസ്സിൽ വിശാഖയെ ശ്ലാഘിച്ചു. ബൃഹത്തിന്റെ തീരുമാനം അറിഞ്ഞ് സത്രാജിത്തടക്കം ബൃഹത്തിനെ സഹായിക്കുവാൻ ഇരുന്നവർ ഞെട്ടിപ്പോയി. എന്തൊരു കഥ! കിരീടം തലയിൽ ഇതാ എടുത്ത് വെച്ചോന്ന് പറയുമ്പോ വേണ്ടാന്ന് പറയുന്നതോ? സൗഭാഗ്യം തട്ടിക്കളയുന്നുവോ? എന്താ ഇതൊക്കെ? രാജകുമാരന്റെ മനംമാറ്റത്തിന്റെ കാരണം മനസ്സിലാവാതെ അവർ ഉഴന്നു. അപ്പോഴും കേശവന്റെ പുഞ്ചിരി അവര് കണ്ടു. ആ പുഞ്ചിരി കണ്ടാൽ തന്നെ പുണ്യം. ആ ഒരു പുണ്യം ഇവർക്കൊക്കെ ഉള്ളൂ. പിന്നെ നമ്മളിവിടേക്കാവണ് കാലയവനനില്ലേ? ആ കാലയവനന്റെ അടുത്തേക്ക് നമുക്കൊന്ന് പോയാലോ? വിളഭൂയിഷ്ഠമായ തടപ്രദേശങ്ങളുള്ള നദിയാണ് സിന്ധു. നുരഞ്ഞ് പതഞ്ഞ് ഭൂമിക്ക് കുളിരേകി അവളങ്ങനെ ഒഴുകുകയാണ് സിന്ധു നദീതടം. സിന്ധുവിന്റെ തീരദേശത്ത് പുഷ്ടി പ്രാപിച്ചു വന്ന രാജ്യമാണ് കാലയവനന്റെ പുരി രാജ്യം. കാലയവനൻ എന്ന രാജാവാണ് ആ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം സിന്ധു തടത്തിലെ ഈ രാജ്യത്തിന് കാലയവനപുരി എന്ന നാമം വന്നത്. അതുകൊണ്ടായിരിക്കാം. കാലയവനൻ രാജാവായതോടെ പുരിയുടെ ഭാവം മാറി പുരി പൂരിയായി. അയൽ രാജ്യങ്ങൾ ഓരോന്നായി കാലയവനു കീഴടങ്ങി. കാലയവനപുരിക്ക് വിസ്തൃതിയേറി. സൈന്യങ്ങൾ ശക്തരായി. ധാരാളം ആയുധങ്ങൾ നിർമ്മിച്ചു. പ്രതിസുന്ദരമായ കാളിന്ദിയുടെ തടപ്രദേശവും ഗംഗയുടെ സമതലവും കാലയവനന്റെ സ്വപ്നങ്ങളായിരുന്നു. ഇയാൾക്ക് സ്വപ്നം കണ്ടാ മതി. മധുരയിൽ പരാക്രമിയായ കംസനും ഗംഗാസമതലത്തിൽ ജരാസന്ധനും വസിച്ചതിനാൽ കാലയവനന് ഈ രാജ്യങ്ങൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാൻ പറ്റിയില്ല ഇതുവരെ. എത്ര പരിശ്രമിച്ചാലും ശക്തിശാലികളായവരെ പരാജയപ്പെടുത്തുവാൻ ആവുകയില്ലെന്ന് മനസ്സിലാക്കിയ കാലയവനൻ ശിവനെ തപസ് ചെയ്യുവാൻ തീരുമാനിച്ചു. ഹിമാലയത്തിന്റെ തടത്തിൽ ഘോര തപത്തിനുള്ള സ്ഥാനം കാലയവനൻ തെരഞ്ഞെടുത്തു. ചുറ്റും മഞ്ഞു വീണ് കിടക്കുന്ന ഒരു പാറപ്പുറത്ത് ഒറ്റക്കാലൂന്നി കാലയവനൻ തപസ്സു തുടങ്ങി. ശിരസിൽ മുകളീകൃതമായ പാണികൾ വെച്ച് പഞ്ചാക്ഷരി ഓതി തപസ്സു ചെയ്തു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. ശിശിരവും വസന്തവും ഹേമന്തവും വർഷവും പ്രകൃതി അങ്ങനെ മാറി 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 മറിഞ്ഞു മാറി മറിഞ്ഞു വന്നു. ജട വളർന്നു. പ്രകൃതി വാട്ടിയുണക്കിയ കായവുമായി അഗ്നിശുദ്ധി തേടി കാലയവനൻ നിന്നു. എത്രയോ വർഷങ്ങൾ തന്നെ കൊഴിഞ്ഞു വീണു. എന്താപ്പാ സാധാരണ മഹാദേവനിങ്ങനെ ഇങ്ങനെ ഒരുപാട് കാലം തപസ് ചെയ്യിപ്പിക്കലില്ലല്ലോ. ഇതിനിടയിൽ കാളിന്ദി തടത്തിൽ ചില പരിവർത്തനങ്ങളും വന്നു.
കായാമ്പൂവർണ്ണൻ കംസന് കാലനായി. ജരാസന്ധൻ കൃഷ്ണനുമായി പലവട്ടം പോര് നടത്തി. കാളിന്ദീതടവും ഗംഗാസമതലവും സംഭവങ്ങളുടെ പുതിയ മുഖങ്ങൾ കണ്ടു നിന്നു. തപസ്സിന്റെ പരമകാഷ്ഠയിൽ മഹാദേവൻ പ്രത്യക്ഷനായി. മഹാദേവൻ അവന്റെ മുമ്പിൽ പ്രത്യക്ഷനായിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കട്ടെ. ആ കാര്യമൊക്കെ നമുക്ക് നാളെ അറിയാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.